Hi, iam brintow. അപ്പോൾ നമ്മുടെ പുതിയ അൺബോക്സിങ് പാക്കേജ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് പൊട്ടിച്ച് നോക്കാനല്ലേ. ഓർഡർ ചെയ്തിട്ട് കുറേ ദിവസം എടുത്ത് വന്നൊരു പാക്കേജാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയുണ്ട് എന്തായിരിക്കുമെന്നുള്ളത്. അപ്പം നമ്മുടെ പാക്കേജ് ഇങ്ങനെയാണ് വരുന്നത്. 10-2000 രൂപ, 10-2000 രൂപയുടെ സാധനമാണ് കേട്ടോ. അത് വന്നേക്കുന്ന പാക്കേജ് ഇങ്ങനെ ലോക്കൽ സെറ്റപ്പാണോ? ഇതൊരു toy കാറാണ്. നമ്മളൊരു 500 രൂപയുടെ toy കാർ മേടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പാക്കേജിലാണ് വരുന്നത്. ഇത് 2000 രൂപയുടെ ഒരു toy കാറ് ഇത്രയും കൂടുതൽ സെറ്റപ്പിൽ വന്നത് അതിൻ്റെ ക്വാളിറ്റിയിൽ എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഇത്രയും കൂടുതൽ സെറ്റപ്പിൽ വന്നേക്കണമെന്നുള്ളത്. വാവ്, പാക്കറ്റ് കൂതറയാണെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിലിങ്ങിൽ അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. ഡിഫൻഡർ 110. എന്തായാലും ഡിഫൻഡർ 110, എന്തായാലും ഡിഫൻഡർ 110 മേടിക്കണമെങ്കിൽ ശരിക്കുള്ള വണ്ടി മേടിക്കണമെങ്കിൽ 1 കോടി രൂപ മേളിൽ പൈസ കൊടുക്കണം. അത്രയും പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ toy കാർ മേടിച്ചത് കേട്ടോ. ഹെഡ്ലൈറ്റ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റൽ, പ്ലാസ്റ്റിക് ആക്സസറീസ് എല്ലാം ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഇത്ര ആക്സസറീസ് വരുമ്പോഴത്തേക്ക് എങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല എക്സ്പെൻസ് വരും. അതുകൊണ്ട് നമുക്ക് toy മേടിച്ച് ആ ഒരു ആഗ്രഹം അങ്ങ് തീർത്താൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വാവ്, ബോണറ്റ് തുറന്നാൽ L6 നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡോറ്, ആഹാ, ഡോറൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ടല്ലോ, അടിപൊളി. ബാക്കിലത്തെ ഡോറ് തുറക്കൂ. അമ്പോ, എല്ലാ ഡോറും തുറക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് കൊള്ളാം. പാക്കേജ് മോശമാണെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിലിങ് അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് എവിടെയെങ്കിലും കട്ടുകൊണ്ട് വന്ന സാധനം വല്ലതും ആണോ? കടയൊന്നുമല്ല. കാരണം വണ്ടിയിൽ കുറച്ച് ഡാമേജസ്, പെയിന്റ് ഒക്കെ പോയിട്ടുണ്ട്. പെയിന്റ് അല്ല, ആ കാണിച്ചു, ഡോറെല്ലാം അടച്ച് കാണിച്ചു. ഡോറയിൽ കുറച്ച് ചെളി പറ്റിയിട്ടുണ്ട്. കടയിൽ നിന്ന് വല്ലതും കട്ടുകൊണ്ട് വന്ന പീസ് വല്ലതും ആണോ? വണ്ടി ഓടുമോ നോക്കട്ടെ. അപ്പോൾ ഓടുന്ന വണ്ടി തന്നെയാണ്. അപ്പോൾ ഇത് മേടിച്ച് ലിങ്കും കാര്യങ്ങളെല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിഫൻഡർ 110 കുഴപ്പമില്ല. 2000 രൂപയാണ് കേട്ടോ ഈ സാധനത്തിൻ്റെ പ്രൈസ്. 2000 രൂപയ്ക്ക് വന്നത് ഈ ഒരു പേപ്പറിൽ പൊതിഞ്ഞാണ് വന്നത്, ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ പൊതിഞ്ഞാണ് വന്നത്. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളിയായിരുന്നു. മേശപ്പുറത്ത് നമ്മുടെ ഗ്യാരേജിലൊരു ഡിഫൻഡർ 110 കൂടി ഇരിക്കട്ടെ. ഇതുപോലെ അടിപൊളി വീഡിയോ തരാം. വീണ്ടും കാണാം. Bye bye.